Corner kick football ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമേ തന്നെ നമുക്ക് ബാർസലോണയുടെ പുതിയ 10-ാം നമ്പറിനെ കുറിച്ച് പറയാം. 10-ാം നമ്പർ, ആ ലെജൻസി ആയിട്ടുള്ള ഒരു ലെജൻഡ് ആയിട്ടുള്ള ഒരു ഔറ ആയിട്ടുള്ള 10-ാം നമ്പർ ഇനി മുതൽ ലാമിൻ യമാലയായിരിക്കും അണിയാൻ പോകുന്നത്. മറ്റെല്ലാ ക്ലബ്ബുകളിലും 10-ാം നമ്പർ ഉണ്ട്. പക്ഷെ എന്തുകൊണ്ട് ബാർസലോണ 10-ാം നമ്പർ മാത്രം അത്രമാത്രം പ്രാധാന്യം കൽപ്പിക്കുന്നു പറഞ്ഞാൽ അതിനൊരു കാരണമുണ്ട്. കാരണം ലെജൻഡുമാരൊക്കെ കളിച്ചൊരു 10-ാം നമ്പറാണ് ബാർസലോണയ്ക്ക് ഉള്ളത്. ആ ഒരു 10-ാം നമ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ തന്നെ അത് തന്നെയാണ്. കാരണം ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള പ്ലെയർ, കളി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന പ്ലെയർ, ഒപ്പോണിനെ ഹർട്ട് ചെയ്യാൻ പറ്റുന്ന പ്ലെയർ, ചാൻസുകൾ നൽകാനും ക്രിയേറ്റ് അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യാനും ഗോൾ സ്കോർ ചെയ്യാനും പറ്റുന്ന ഒരു പ്ലെയറിനെയാണ് നമ്മൾ 10-ാം നമ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു 10-ാം നമ്പർ ബാർസലോണയ്ക്ക് വരുമ്പോൾ അല്പം കൂടെ പ്രാധാന്യം വരും. കാരണം മറഡോണ മുതൽ ഇങ്ങ് സാക്ഷാൽ ലയോണൽ മെസ്സി വരെ കളിച്ചൊരു 10-ാം നമ്പറാണ് ബാർസലോണയ്ക്കുള്ളത്. Riquelme, Rivaldo, Ronaldinho, Lionel Messi, ആ ലെജൻഡുമാർ കളിച്ചൊരു 10-ാം നമ്പറാണ് ബാർസലോണയ്ക്കുള്ളത്. ലയണൽ മെസ്സി 837 മാച്ചിൽ 709 ഗോൾ അടിച്ചു കൂട്ടി 35 കിരീടങ്ങൾ ആ ഒരു 10-ാം നമ്പർ വെച്ച് ഉയർത്തി. ആ ഒരു 10-ാം നമ്പറാണ് ഇനി മുതൽ ലാമിൻ യമാൽ അണിയാൻ പോകുന്നത്. 2021-ൽ നമുക്കറിയാം അൻസു ഫാത്തിയാണ് അത് ധരിച്ചത്. ആ ഒരു 10-ാം നമ്പറിന്റെ ആ ഒരു പ്രഭാവം അൻസു ഫാത്തി, ആ ഒരു ക്വാളിറ്റി അൻസു ഫാത്തിയുടെ അടുത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. 4 വർഷത്തിനിടയ്ക്ക് 3 ലോൺ അടിസ്ഥാനത്തിൽ വേറെ ക്ലബ്ബുകൾ കളിക്കേണ്ടി വന്നു. 4-5 സർജറികൾ വഴി അദ്ദേഹത്തിന്റെ ഫോം മൊത്തത്തിൽ ഇല്ലാതായി പോയി. കാരണം നമ്മളൊരു ടാലന്റ് പ്രതീക്ഷിച്ചിരുന്നു. 18-ാം വയസ്സിലാണ് അദ്ദേഹം ആ 10-ാം നമ്പർ അണിയുന്നത്. പക്ഷെ അതിനകത്ത് എക്സ്പീരിയൻസ്, അതിനകത്തെ പക്വത, അതിനകത്തെ ഒരു ഇത് 10-ാം നമ്പറിൽ അദ്ദേഹത്തിൽ നമുക്ക് കാണാൻ സാധിച്ചില്ല. ആ 10-ാം നമ്പർ, ആ ഒരു ഓറെ ഇനി മുതൽ ലാമിൻ യമാലായിരിക്കും അണിയാൻ പോകുന്നത്. അത് കീപ്പ് ചെയ്യാൻ സാധിക്കുമോ? അതൊരു ചോദ്യം തന്നെയാണ്. പക്ഷെ ലാമിൻ യമാൽ കൊണ്ട് കീപ്പ് ചെയ്യാൻ സാധിക്കുമെന്നാണ് അതിനുള്ള ഉത്തരം. കാരണം 2 വർഷത്തിനിടയ്ക്ക് 2 ലാലിഗ കിരീടങ്ങൾ, കോപ്പ ഡെൽ റേ, കിങ്സ് കപ്പൊക്കെ നേടാൻ സാധിച്ചു. റയൽ മാഡ്രിഡ് പോലത്തെ എതിരാളികളെ നിഷ്പ്രഭമാക്കിക്കൊണ്ടുള്ള പ്രകടനമാണ് അദ്ദേഹം കാണിച്ചത്. ഓരോ വലിയ വലിയ ഒപ്പോണൻസിനെതിരെ ക്വാളിറ്റിയുള്ള പ്രകടനമാണ് അദ്ദേഹം കാണിച്ചത്. ഡാൻസ് യമാൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഡ്രിബിളും പാഷനും, കളിയോടുള്ള പാഷനും ഗോൾ സ്കോറിംഗ് അസിസ്റ്റും ഒക്കെ ലയണൽ മെസ്സി ബാർസലോണ കളിച്ച ആ ഒരു ഇത് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് ഇപ്പം ലാമിൻ യമാലിന്റെ കളിയിൽ നിന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അമ്മാതിരി പെർഫോമൻസ് ആണ് ലാമിൻ യമാൽ കാണിക്കുന്നത്. അപ്പൊ ഇനി മുതൽ ആ ഒരു 10-ാം നമ്പർ ലാമിൻ യമാൽ സേഫ് തന്നെയായിരിക്കുമെന്ന് നമുക്ക് കണ്ണും പൂട്ടി പറയാൻ സാധിക്കും. അത് നമുക്ക് ഇനി അടുത്ത് നമുക്ക് കുറച്ച് ട്രാൻസ്ഫർ കഥകൾ പറയാം. കാരണം ആദ്യമേ തന്നെ നമുക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കാര്യം തന്നെ പറയാം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ട്രാൻസ്ഫർ ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ മൊത്തത്തിൽ ട്രാൻസ്ഫർ വിൻഡോ മൊത്തത്തിൽ ഒരു അവിലി പരുവത്തിൽ എന്ന് വേണം പറയാൻ. കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കുറെ ദിവസം കൊണ്ട് കേൾക്കുന്ന ഒരു പേരാണ് ബ്രയാൻ എംബൂമയുടെ പേര്. 50 ദിവസത്തോളമായി. ഇപ്പൊ പുതിയൊരു വാർത്ത കേൾക്കുന്ന വെച്ചാൽ ബ്രെന്റ്ഫോർഡ് 70 മില്യൺ ചോദിക്കുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 65 മില്യൺ കൊടുക്കാൻ തയ്യാറാണെന്നുമുണ്ട്. 70 മില്യൺ വരികയാണെങ്കിൽ ഒരു 95 മില്യൺ എറൗണ്ട് വരുന്ന ഒരു പാക്കേജ് ആയി പോകും. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ച് സാമ്പത്തികമായി അല്പം ബുദ്ധിമുട്ടിലാണ്. അപ്പൊ ആ ഒരു പാക്കേജ് വലിയൊരു തുകയായി പോകും. അപ്പം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 65 മില്യൺ കൊടുക്കാൻ തയ്യാറാണ്. ഇപ്പോഴും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഡീല് കൊളാപ്സ് ആവുന്ന വരെ പറയുന്നുണ്ട്. അപ്പൊ വരും ദിവസങ്ങൾ മാത്രമേ ആ ഡീൽ എത്രമാത്രം എഫക്റ്റ് ആവും നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. കാരണം ചർച്ചകൾ ചർച്ചകൾ ചർച്ചകൾ, നിരന്തര ചർച്ചകൾ മാത്രമേ നടക്കുന്നുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു ഗോൾ കീപ്പർ വേണം. നിലവിൽ ഒനാന ഒരു ഹാംസ്ട്രിങ് ഇഞ്ചറി ആയിട്ട് കുറച്ചാഴ്ചകൾ പുറത്തിരിക്കേണ്ടി വേണ്ടി വരുമെന്ന വാർത്തകളാണ് കേൾക്കുന്നത്. അപ്പൊ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു ഗോൾ കീപ്പർ വേണം. ഇപ്പൊ നിലവിൽ രണ്ട് പേരുടെ പേരാണ് കേൾക്കുന്നത്. ഒന്ന് എമിലിയാനോ മാർട്ടിനസ്, 32 വയസ്സുകാരൻ ലോക ചാമ്പ്യൻ എമിലിയാനോ മാർട്ടിനസിന്റെ പേരാണ് കേൾക്കുന്നത്. ആസ്റ്റൺ വില്ല 40 മില്യൺ യൂറോസ് ആണ് ചോദിക്കുന്നത്. 33 മില്യൺ യൂറോസ് വരെ കൊടുക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തയ്യാറാണെന്ന വാർത്തകളാണ് കേൾക്കുന്നത്. 32 വയസ്സായി, അതിനുള്ള തുകയ്ക്ക് ഉണ്ടോ, അതിനുള്ള പെർഫോമൻസിന് ആ 33 മില്യൺ ഉണ്ടോ, അതോ ആസ്റ്റൺ വില്ല അത് സ്വീകരിക്കുമോ നിരസിക്കുമോ എന്ന് ഒന്നും അറിയാൻ സാധിക്കുന്നില്ല. കാരണം ഇപ്പോഴും അതൊരു കൺഫ്യൂഷൻ ആണ് ആ ഒരു ഡീല്. കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്തായാലും ഒരു ഗോൾ കീപ്പർ വേണം. മറ്റൊരു പേര് കേൾക്കുന്ന പറഞ്ഞാൽ ജോൺ വിക്ടർ എന്ന് പറയുന്ന പേരാണ്. ബോട്ടോഫോഗയുടെ ഗോൾ കീപ്പർ 29 വയസ്സുള്ള ജോൺ വിക്ടറിന്റെ പേരാണ്. ഒരു വാരിയർ തന്നെയാണ്. ബോട്ടോഫോഗയ്ക്ക് വേണ്ടി മികച്ച പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. തുകയും കുറവാണ്, 10 മില്യൺ ആ ഒരു അറൗണ്ട് വരുന്ന ഒരു പ്ലെയറാണ് ജോൺ വിക്ടർ. അപ്പൊ എമിലിയാനോ മാർട്ടിനസ്, ജോൺ വിക്ടർ, എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു ഗോൾ കീപ്പർ വേണം. കാരണം ഒനാന പുറത്തിരിക്കുന്ന സ്ഥിതിക്ക് ഒരു ഗോൾ കീപ്പർ വേണം. കഴിഞ്ഞ വർഷം കാണുന്ന ഒനാനയുടെ മിസ്റ്റേക്കുകളൊക്കെ. അപ്പൊ എമിലിയാനോ മാർട്ടിനസ് പോലുള്ള ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള പ്ലെയർ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് അത്രമാത്രം അഡ്വാൻറ്റേജ് നൽകുന്നുണ്ട്. അതും വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ കുറച്ച് പേര് ഇതേപോലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിൽക്കാനും വെച്ചിട്ടുണ്ട്. ആന്റണി, മലാസിയ, ഗർണാച്ചോ, റാഷ്ഫോർഡ് ഒക്കെ വിൽക്കാൻ വേണ്ടി വച്ചിട്ടുണ്ട്. നിലവിൽ നോക്കുകയാണെങ്കിൽ ഗർണാച്ചയ്ക്ക് വേണ്ടി നേരത്തെ ബയൺ ലെവർകൂസനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നിലവിൽ നെപ്പോളിയും ഉണ്ടായിരുന്നു. നിലവിൽ ഇപ്പം ചെൽസിക്ക് താല്പര്യമുണ്ട് ഗർണാച്ചോ സൈൻ ചെയ്യാൻ. അത് അവരുടെ ഒരു അറ്റാക്കിംഗ് ഡെപ്ത് അല്പം കൂട്ടാൻ വേണ്ടി ചെൽസിക്ക് താല്പര്യമുണ്ട്. ഒരു പ്ലേയേഴ്സും കൂടെ സൈൻ ചെയ്യാൻ പോകുന്നതായിട്ടുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. അത് ഗർണാച്ചോ ആയിരിക്കുമെന്നാണ് തോന്നുന്നത്. 50 മില്യനൊക്കെയാണ് യുണൈറ്റഡ് ചോദിക്കുന്നത്. അപ്പം അതും വരും മണിക്കൂർ വരും ദിവസങ്ങൾ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. chelsea മാത്രമേ ഇപ്പം നിലവിൽ ഗർണാച്ചയ്ക്ക് വേണ്ടിയുള്ളൂ. മറ്റൊന്ന് റാഷ്ഫോർഡ്. റാഷ്ഫോർഡ് കുറെ ദിവസം കൊണ്ട് കേൾക്കുന്നതാണ് ബാർസലോണ ലോൺ അടിസ്ഥാനത്തിലെങ്കിലും റാഷ്ഫോർഡിനെ സൈൻ ചെയ്യുന്നത്. കാരണം റാഷ്ഫോർഡ് ജിം വർക്കൗട്ട് ചെയ്യുന്ന ഒരുപാട് ചിത്രങ്ങളൊക്കെ പങ്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഇപ്പോഴും സ്ട്രോങ് ആണെന്നൊക്കെ കാണിക്കാൻ വേണ്ടിയുള്ള ചിത്രങ്ങളൊക്കെ ഇത് ചെയ്യുന്നുണ്ട്, പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ബാർസലോണയുമായിട്ട് ഒരുപാട് കേട്ടതാണ് ബാർസലോണ റാഷ്ഫോർഡിനെ ലോൺ അടിസ്ഥാനത്തിൽ സൈൻ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇതാ നോക്കുകയാണെങ്കിൽ liverpool റാഷ്ഫോർഡിൽ താല്പര്യം പ്രകടിപ്പിച്ചതായിട്ട് വാർത്തകളാണ് കേൾക്കുന്നത്. അതൊരു പുകമറയാണോ എന്നൊരു കാര്യത്തിൽ സംശയമുണ്ട്. കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ റൈവൽ ആണ് liverpool. റാഷ്ഫോർഡ് ആണെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ അക്കാഡമി പ്ലെയർ ആണ്. ചെറുതിലേ മുതൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കളിച്ചു വളർന്നൊരു പ്ലെയർ ആണ്. ഇപ്പൊ സീനിയറായി സീനിയർ ടീമിൽ വരെ കളിച്ചു. അപ്പൊ ഒരു റൈവൽ ടീമിലേക്ക് ചേരുമോ എന്ന് വളരെയധികം സംശയമുണർത്തുന്ന കാര്യമാണ്. കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആ ഒരു ലെഗസി കീപ്പ് ചെയ്യാൻ റാഷ്ഫോർഡിനെ കൊണ്ട് സാധിക്കുമോ? അത് ചോദ്യങ്ങൾ ഉയരുന്ന ഒരു കാര്യമാണ്. അത് എത്രമാത്രം യാഥാർത്ഥ്യമാകുമെന്ന് അതും വരുന്ന ദിവസങ്ങൾ മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ ജാദൻ സാഞ്ചോ ജാൻ സജിക്ക് വേണ്ടി ഇപ്പം നിലവിൽ യുവന്റസ് മാത്രമേ രംഗത്തുള്ളൂ. 50 മില്യൺ യൂറോ നൽകാൻ തയ്യാറാണെന്ന വാർത്തകളാണ് കേൾക്കുന്നത്. പക്ഷെ അത് ഇതുവരെയും യുണൈറ്റഡ് കൺഫേം ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ആന്റണിയും മലാസയും നിലവിൽ ട്രാൻസ്ഫർ മാർക്കറ്റിലുണ്ട്. ആന്റണിയെ ഒരിക്കലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ സ്ക്വാഡ് കളിപ്പിക്കാൻ, ആംബ്രം കളിപ്പിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. ആന്റണി അദ്ദേഹത്തിന്റെ പ്രോജക്റ്റിൽ ഇല്ലെന്നാ കേൾക്കുന്നത്. അതും എത്രമാത്രം യാഥാർത്ഥ്യമാവുമെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കുള്ളൂ. എല്ലാം അവയിലെ പരിചയത്തിൽ കുഴഞ്ഞു കിടക്കുകയാണ്. മറ്റേ നോക്കുകയാണെങ്കിൽ liverpool ആണല്ലോ ഇപ്പോഴത്തെ ഹോട്ട് ടോപ്പിക്. liverpool എന്തായാലും ഒരു സ്ട്രൈക്കറിനെ വേണം, ഒരു നമ്പർ 9 വേണം. ഇസാക്കിന് വേണ്ടി ഫോർമലായിട്ട് 120 മില്യൺ നൽകാൻ തയ്യാറാണെന്ന്, ചൊള ഇറക്കാൻ തയ്യാറാണെന്ന് liverpool സമ്മതം അറിയിച്ചിട്ട് പോലും Newcastle United not for the sale board വെച്ചിട്ടുണ്ട്. നിലവിൽ ഹൂഗോ എക്കിറ്റിക്ക് വേണ്ടി ഒഫീഷ്യലായിട്ട് തന്നെ കഴിഞ്ഞ ദിവസം liverpool സമീപിച്ചതായിട്ട് വാർത്തകൾ കേൾക്കുന്നുണ്ട്. കാരണം ഇസാക്കിനെ കിട്ടിയില്ലെങ്കിൽ ഹൂഗോ എക്കിറ്റിക്ക്. എനിക്ക് തോന്നുന്നു ഇസാക്കിന്റെ ആ ഒരു ട്രാൻസ്ഫർ ഇപ്പോഴും ആ ഡോർ ഫുള്ളായിട്ട് ക്ലോസ് ആയിട്ടില്ല. കാരണം ന്യൂകാസിൽ യുണൈറ്റഡും ഇസാക്കും ടീമും തമ്മിൽ ഒരു ചർച്ച നടക്കുന്നുണ്ട് ബെറ്റർ ആയിട്ടുള്ള കോൺട്രാക്റ്റിന് വേണ്ടി. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതാണ്. അപ്പം ആ ഒരു ഡീൽ ഇപ്പോഴും അടഞ്ഞിട്ടില്ല, ആ ഒരു വഴി ഇപ്പോഴും അടഞ്ഞിട്ടില്ല. ആ ഒരു ഡീലിന് സാധ്യതയുണ്ട്. എന്തായാലും ഒരാൾ എന്തായാലും അടുത്ത ലീഗ് തുടങ്ങുമ്പോൾ തന്നെ liverpoolന്റെ സ്കോറിൽ കാണാൻ ചാൻസ് ഉണ്ട്. ഒന്നെങ്കിൽ ഇസാക്ക് തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഹൂഗോ എക്കിറ്റിക്ക് ആയിരിക്കും. ഇസാക്ക് വന്നാൽ പൊളിക്കും. ഇസാക്ക് ആണെങ്കിൽ ഒരു അല്പം കൂടെ എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്ലെയർ ആണ്. അതുപോലെ തന്നെ മറ്റൊരു പേര് കേൾക്കുന്നത് Rodrigo. liverpool കഴിഞ്ഞ വർഷം ഒരുപാട് ടീമുകൾ താല്പര്യം പ്രകടിച്ച ആളാണ് Rodrigo. പക്ഷെ ഇപ്രാവശ്യം റയൽ മാഡ്രിഡ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട് സെല് ചെയ്യാൻ വേണ്ടി. പക്ഷെ 100 മില്യനൊക്കെയാണ് ചോദിക്കുന്നത്. നിലവിൽ റോഡ്രിക്ക് വേണ്ടി liverpool താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. 100 മില്യനൊക്കെ പറ്റിയൊരു താരമാണോ Rodrigo? കാരണം ഇപ്പോഴത്തെ ആ ഒരു പ്രകടനം വെച്ച് എനിക്ക് തോന്നുന്നു ഒരു 50 മില്യൺ അതൊക്കെ കിട്ടിയ അല്പം 50 മില്യനൊക്കെ സൈൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ, 60 മില്യൺ അറൗണ്ട് ഒക്കെ വരികയാണെങ്കിൽ അത്രമാത്രം ബെനിഫിറ്റ് ആണ്. കാരണം അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് മൊത്തം പോയി, ബെഞ്ചിലിരുന്ന് ബെഞ്ചിലിരുന്ന് അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് മൊത്തം പോയി. നല്ല പൊട്ടൻഷ്യൽ ഉള്ള പ്ലെയർ ആണ്, നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന പ്ലെയർ ആണ്. പക്ഷെ എന്ത് ചെയ്യാം, ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് റയൽമാന്റെ നിര ഫസ്റ്റ് ലെവലിന് അദ്ദേഹത്തിന് കാണാൻ സാധിക്കുന്നില്ല. ആ ഒരു ഇത് തന്നെ അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് മൊത്തം കളഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു 100 മില്യനൊക്കെ ചോദിക്കുകയാണെങ്കിൽ സാധ്യതയില്ല. 60 മില്യനൊക്കെ, 60 മില്യൺ 50 മില്യനൊക്കെ വരികയാണെങ്കിൽ ഓക്കെയാണ് ആ ഒരു ഡീല്. എന്തായാലും നല്ലൊരു പ്ലെയർ ആണ്. വരും ദിവസങ്ങൾ മാത്രം നമുക്ക് അറിയാൻ സാധിക്കും എത്രമാത്രം liverpool അദ്ദേഹത്തിനെ സൈൻ ചെയ്യാൻ സാധിക്കുമെന്ന്. നിലവിൽ liverpoolും നേരത്തെ ആഴ്സണലും സിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നിലവിൽ liverpool മാത്രമേ അദ്ദേഹത്തിന് വേണ്ടി രംഗത്തുള്ളതായിട്ടുള്ള വിവരങ്ങളാണ് ഉള്ളത്. മറ്റേ നോക്കുകയാണെങ്കിൽ ലൂയിസ് ഡിയാസ് ഇതേപോലെ liverpool നിലനിർത്തുമെന്നും കേൾക്കുന്നുണ്ട്. കാരണം സമ്മറിൽ അദ്ദേഹം വിടാനും ചാൻസ് ഉണ്ട്. ഒഫീഷ്യലായിട്ട് 2 ബിഡുകളാണ് ബയൺ മ്യൂണിക്ക് 2 ബിഡുകളാണ് നിരസിച്ചത്. ബാഴ്സലോണ ഇതേപോലെ സ്ട്രോങ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് കാട്ടിയിട്ടുണ്ട്. പക്ഷെ ചർച്ചകൾ മാത്രമേ ബാഴ്സലോണ നടത്തിയിട്ടുള്ളൂ, ഒരു ബിഡിനെ ഒന്നും അവർ ശ്രമിച്ചിട്ടില്ല. liverpool നിലവിൽ വിൽക്കുകയാണെങ്കിൽ ഒരു 75 മില്യൺ 70 മില്യത്തിൽ കൂടുതൽ കിട്ടുകയാണെങ്കിൽ liverpool വിൽക്കാൻ ചാൻസ് ഉണ്ട്. കാരണം അടുത്ത വർഷം 30 വയസ്സ് തികയുന്ന ഒരു താരമാണ്. നിലവിൽ നല്ലൊരു സ്ക്വാഡാണ് liverpoolനുള്ളത്. പക്ഷെ എങ്കിൽ പോലും ലൂയിസ് ഡിയാസിനെ നിലനിർത്താനാണ് liverpool ഡഗ്ഔട്ടിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ. അപ്പം വരും ദിവസങ്ങൾ അത്രമാത്രം സത്യമാവെന്ന് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റേ നോക്കിയാൽ chelsea ഇതേപോലെ ഗർണാച്ചയ്ക്ക് വേണ്ടി ഒരു താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്, ഒരു അറ്റാക്കിംഗ് ഒരല്പം കൂടെ ഡെപ്ത് കൂട്ടാൻ വേണ്ടി. അതുപോലെ തന്നെ എസ്റ്റാവിയോ ഉടനെ ചെൽസിയുടെ സ്ക്വാഡിൽ ജോയിൻ ചെയ്യുമെന്നാണ് കേൾക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ട്രാൻസ്ഫറിലെ വാർത്തകൾ ഒരു അവിലി പരുവത്തിൽ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന വേണം പറയാൻ. കാരണം വരും ദിവസങ്ങൾ എത്രമാത്രം ട്രാൻസ്ഫറുകൾ നടക്കും, എത്രമാത്രം യാഥാർത്ഥ്യമെന്ന് വരും ദിവസങ്ങൾ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും നമസ്കാരം.